വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പൊതുവിലുള്ള ആലോചനയുടെ ഭാഗമായി മാറാറുണ്ട് ഇത്തരം പ്രതിഭാ സംഗമങ്ങൾ അതായത് കേരളത്തിൽ വലിയൊരു പരിഷ്കാരം വലിയ വിദ്യാഭ്യാസ പരിഷ്കരണത്തിലൂടെയും പരിഷ്കാരത്തിലൂടെയും കേരളം നിരന്തരം കടന്നു പോയിട്ടുള്ളൊരു നാളാണ് നമ്മുടെ അറിവിന്റെ കൈമാറ്റത്തിലെ അവബോധത്തിന്റെ കൈമാറ്റത്തിലെ ലോക വിജ്ഞാന വിപണിയിലെ മത്സരക്ഷമതയുടെ കൂടെ പ്രശ്നം അതിലൊളിഞ്ഞിരിക്കുന്നുണ്ട് അറിയുക എന്നുള്ളത് ആനന്ദത്തിനപ്പുറം അറിവ് ഉരച്ചു നോക്കേണ്ട കാലം കൂടിയാണ് എന്നുള്ളൊരു തിരിച്ചത് അതിലുണ്ട് അപ്പൊ ഒരു കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടിയിലേക്ക് എത്തുമ്പോഴുള്ള ഒരു പരിഷ്കാരത്തിന്റെ വലിയ വലിയ ഒരു ചരിത്രപരമായ സന്ധിയിലാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഇത് നിൽക്കുന്നതെന്ന് കാസ്കറ്റ് പ്രസിഡന്റ് ബി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി നിങ്ങൾ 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 അറിയപ്പെടുന്നത് അറിയപ്പെടുന്നത് നേരത്തെ സുരേഷ് പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാഭ്യാസം ഇരുപത്തിയഞ്ചു വയസ്സുവരെ നാട്ടിനും വിദേശത്തുമായി പൂർത്തിയാക്കിയ ഒരാളിന്റെ പേര് മഹാത്മാഗാന്ധി എന്നാണ് മഹാത്മാഗാന്ധി തന്റെ ബിരുദം എടുത്തത് അഡ്വക്കേറ്റ് പരീക്ഷയിലാണ് മഹാത്മാഗാന്ധി വാദിച്ച് ജയിച്ച ഏതെങ്കിലും കേസ് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ചരിത്രം നൽകുന്നത് പൈലറ്റ് ആകണമെന്ന് ആഗ്രഹിച്ച പൈലറ്റ് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ആദ്യം ഇരുപത് ഉള്ളൂ ആ ഇരുപത് പേരിൽ പത്തൊൻപതാമതായി പാസ്സായ ഒരാളുണ്ട് ആ ആളിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കും ആ ആളിന്റെ പേര് എ പി ജെ അബ്ദുൾ കലാം എന്നാണ് അനിൽ ആർ ഷാജി ശർമ്മ സി ശശിധരൻ ആർ രാജി തുടങ്ങിയവർ പങ്കെടുത്തു വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകൾക്ക് പ്രിയൻ അലക്സ് റിബെല്ലോ ഉപഹാരങ്ങൾ സമ്മാനിച്ചു ന്യൂസ് ബ്യൂറോ ചവറ